ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, ഒരു പ്രാവശ്യം കൂടി ഈ ഓഗസ്റ്റ് മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ കർത്താവിൻ്റെ തിരുവചനവുമായി, തിരുവെഴുത്തിൻ്റെ വ്യാഖ്യാനവുമായി, അതിലുപരി പരാജയഭീതിയാലും ഉയർത്തപ്പെടാൻ യാതൊരു സാധ്യതയില്ല എന്നുള്ള തോന്നലിനാലും മനസ്സിടിഞ്ഞോ ഭാരപ്പെട്ടോ ഇരിക്കുന്നവർക്ക് വേണ്ടിയും ക്രിസ്തുവിൽ കുറച്ചുകൂടി ധന്യരാകാൻ ആഗ്രഹിക്കുന്ന, ആത്മീകതയുടെ ആഴങ്ങൾ തേടുകയും നിത്യതയെ ലക്ഷ്യമാക്കുകയും ചെയ്യുന്ന ആത്മീക സ്നേഹികൾക്ക് വേണ്ടി പരിശുദ്ധാത്മ നിയോഗിതനായി ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ അടുക്കലെത്തിപ്പാൻ ഈ മീഡിയയൊക്കെ ഉപയോഗിപ്പാൻ അവസരം തരികയും ദൈവത്തിൻ്റെ കൃപയാൽ ആ നിലവാരത്തിൽ ആയിരങ്ങളെ വചനം കൊണ്ട് സ്വാധീനിപ്പാൻ ഉപയോഗിക്കുകയും ചെയ്യുന്ന മഹാദൈവത്തിന് ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് വചന കേൾവിക്ക് താല്പര്യം കാണിക്കുന്ന നിങ്ങളേവരോടും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഹൃദയംഗമായ വന്ദനമറിയിച്ചുകൊണ്ട് ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ഏറ്റവും നല്ലൊരു ചിന്ത എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പങ്കുവെക്കാൻ ഞാൻ തിരുവെഴുത്ത് വായിക്കാൻ ഒരുങ്ങുകയാണ്. സന്തോഷത്തോടെ, ഒത്തിരി ആവേശത്തോടെ, നിങ്ങൾ ചിലർക്കത് പ്രയോജനപ്പെടുമെന്നുള്ള പൂർണ്ണ നിശ്ചയത്തോടെ എഫേസ്യ ലേഖനം 1-ാം അധ്യായം 1-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എഫേസ്യ ലേഖനം 1-ാം അധ്യായം 1-ാമത്തെ വാക്യം: ദൈവേഷ്ടത്താൽ ക്രിസ്തുവേശുവിൻ്റെ അപ്പോസ്തലനായ പൗലോസ് എഫേസോസിലുള്ള വിശുദ്ധന്മാരും ക്രിസ്തുയേശുവിൽ വിശ്വാസികളുമായവർക്ക് എഴുതുന്നത്. അതിലെ ആദ്യത്തെ ഭാഗം ഒന്നോടെ ഞാൻ ആവർത്തിക്കാം. ദൈവേഷ്ടത്താൽ ക്രിസ്തുവേശുവിൻ്റെ അപ്പോസ്തലനായ പൗലോസ്, ദൈവേഷ്ടത്താൽ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായ പൗലോസ്. പൗലോസ് എഫേസ്യർക്ക് മാത്രമല്ല ലേഖനം എഴുതുമ്പോഴൊക്കെ തന്നെത്താൻ പരിചയപ്പെടുത്തുന്നത്. താൻ എങ്ങനെ ഇങ്ങനെയായി എന്നത് ആരും ചോദിക്കാതെ എപ്പോൾ പറഞ്ഞാലും എപ്പോൾ എഴുതിയാലും ഒരു വാക്ക് കൂട്ടിച്ചേർക്കുന്നൊരു പ്രയോഗമാണ്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലും രണ്ടാമത്തെ ലേഖനത്തിലും ആമുഖ വാക്കുകൾ തുടങ്ങുന്നത് ഇപ്രകാരം തന്നെയാണ്: ദൈവേഷ്ടത്താൽ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായ പൗലോസ്, ദൈവേഷ്ടത്താൽ അപ്പോസ്തലനായ പൗലോസ്. പ്രിയപ്പെട്ടവരെ, ഈ വാക്ക് വായിച്ചപ്പോൾ ഇത് ലേഖനത്തിൻ്റെ ആമുഖ വാക്കാണ്. വായന തുടരുമ്പോൾ ശ്രദ്ധിക്കപ്പെടാതെ പോകാവുന്നൊരു വാക്കാണ്. പക്ഷെ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിനെ ശ്രദ്ധിപ്പിച്ചു, നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി.
നമ്മൾ ഓരോരുത്തരും, വിശേഷിച്ച് ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഓരോരുത്തരും ഇന്നായിരിക്കുന്നത് പോലെ എത്തിച്ചേർന്നിരിക്കുന്നത് ആരെങ്കിലുമൊക്കെ മുഖാന്തരമായിട്ടായിരിക്കും. നിശ്ചയമായിട്ടും മുഖാന്തരമാകുക എന്ന് പറയുന്നത് ഒരസാധാരണ കഴിവാണ്, ഒരനുഗ്രഹമാണ്. ചിലരുടെയൊക്കെ നന്മയ്ക്ക് മുഖാന്തരമാകാൻ നമുക്കൊക്കെ ഭാഗ്യം ലഭിച്ചാൽ അതൊരു പുണ്യമാണ്. അത് തന്നെ ആഗ്രഹിക്കണം. ദൈവമേ, ഏതെങ്കിലും കുഞ്ഞുങ്ങളുടെ നന്മയ്ക്ക് ഭാഗ്യമാകാൻ, മുഖാന്തരമാകാൻ, ഏതെങ്കിലും കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കാൻ ഒരു മുഖാന്തരമാകാൻ, ഒരു കുഞ്ഞിനെ ഒരു നല്ല രാജ്യത്തെത്തിപ്പാൻ, പഠിച്ചൊരു പദവിയിലെത്തിപ്പിക്കാൻ ഒരു മുഖാന്തരമാകാൻ എനിക്കോടെ അവസരം കിട്ടിയിരുന്നെങ്കിൽ, കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കാൻ ഞാനൊരു മുഖാന്തരമാകാൻ ഇടയാക്കിയിരുന്നെങ്കിൽ, നല്ല കാര്യങ്ങൾക്ക് മുഖാന്തരമാകാൻ വേണ്ടി ശരിക്കും നമ്മൾ ആഗ്രഹിക്കണം. അതിനുവേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കണം. അതൊരു നല്ല കാര്യമാണെന്ന് ഉപദേശിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ കേൾവിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രചോദന വാക്കുകൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നമ്മളീ പലരും പലരുമായത് പലതുകൊണ്ടാണ്. ചിലർ പണം കൊണ്ടായതാണ്, കഴിവൊന്നും ഉണ്ടായിട്ടല്ല, അതിനുള്ള കാലിബർ ഉണ്ടായിട്ടുമല്ല. കോടിക്കണക്കിന് രൂപ മുടക്കിയാൽ ഒരു അഡ്മിഷൻ കിട്ടുന്ന കാലമാണിത്. മത്സര പരീക്ഷയ്ക്കൊക്കെ പരാജയപ്പെട്ടാലും ഒരു ഓപ്ഷൻ കിടക്കുന്നുണ്ട്. ഒരു 1.5 കോടി രൂപ കയ്യിൽ അപ്പൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ ചിലപ്പോൾ അഡ്മിഷൻ കിട്ടിയേക്കാം. കുഞ്ഞുനാൾ മുതൽ മക്കളെ ഒരു നല്ല നിലവാരത്തിലെത്തണമെന്ന് ആഗ്രഹിച്ച് മുണ്ട് മുറുക്കി ഉടുത്ത് ആഹാരം പോലും വേണ്ടും വണ്ണം കഴിക്കാതെ പറമ്പും പുരയിടവും പണയപ്പെടുത്തി രക്തം വരെ ഊറ്റിവിറ്റ് എത്രയോ കുഞ്ഞുങ്ങളെ വിദേശ രാജ്യത്ത് പഠിക്കാൻ വേണ്ടിയും ഇന്ത്യയിൽ തന്നെ നല്ല സ്ഥാനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടും കഠിനാധ്വാനം ചെയ്ത അപ്പനമ്മമാരുണ്ട്. അവരുടെ കണ്ണീരിൻ്റെയും വേർപ്പിൻ്റെയും രക്തത്തിൻ്റെയും വിലയായിട്ടായിരിക്കാം നമ്മളീ പലരും പലയിടത്തെത്തിയത്. പണമുണ്ടെങ്കിൽ പലരുമാകാൻ പറ്റും. പഠിച്ച് മിടുക്കരായി സാമർഥ്യം കൊണ്ട് ആയിത്തീർന്നവർ കണ്ടേക്കാം. ആരെങ്കിലുമൊക്കെ റെക്കമെൻഡ് ചെയ്യാൻ രാഷ്ട്രീയ പിടിപാടുകൾ, അല്ലെങ്കിൽ കുടുംബത്തിലാരെങ്കിലും ഉയർന്നൊരു സ്ഥാനീയനായതുകൊണ്ട് ചിലപ്പോൾ വിദേശത്ത് ജോലി കിട്ടിയത്, ഇന്നായിരിക്കുന്നൊരു പൊസിഷനിലെത്തിയത്, ബോംബെയിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പൊറുതിമുട്ടി നിന്ന സ്ഥാനത്ത് അപ്പനോ അമ്മയോ കാല് പിടിച്ചു പറഞ്ഞ് ഒരു പാസ്പോർട്ടിൻ്റെ കോപ്പിയും കൊണ്ട് പോയി. അങ്ങനെ ആരോ മുഖാന്തരം എവിടെയോ എത്തിച്ചേർന്ന് അവിടെ ദൈവത്തിൻ്റെ സമയവും ജീവിതത്തിൻ്റെ നല്ല കാലമൊക്കെ ഓർത്ത് ഇന്നായിരിക്കുന്ന പദവിയിൽ ഉയർന്ന സ്ഥാനത്തെത്തിച്ചേർന്നവർ കണ്ടേക്കാം. ഞാൻ വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ ഇന്നായിരിക്കുന്ന സ്ഥിതിയിലെത്താൻ ആരാണ് കാരണക്കാരൻ? എങ്ങനെ ഇവിടെ വരെ എത്തി? നിങ്ങളുടെ കഠിനാധ്വാനം, പ്രയത്നം ഒക്കെ ശരിയാണ്. പണമുണ്ടെങ്കിൽ, രാഷ്ട്രീയ പിടിപാടുണ്ടെങ്കിൽ, ഉന്നത സ്ഥാനീയന്മാരുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ, കൈക്കരുത്തുണ്ടെങ്കിൽ, അങ്ങനെ ഒത്തിരി ഒത്തിരി മുഖാന്തരങ്ങളുണ്ടെങ്കിലേ പലരും പലയിടത്തെത്താൻ കഴിയത്തുള്ളൂ.
എന്നാൽ പൗലോസിൻ്റെ ഈ വാക്ക് ആരുമില്ലാത്തവർക്ക്, സഹായിക്കാൻ ആരുമില്ലാത്ത, കയ്യിൽ പണമില്ലാത്ത, പലവട്ടം പരീക്ഷ എഴുതിയാലും പിടിച്ചു കയറാൻ പറ്റാത്ത രീതിയിൽ പിടിവിട്ടു പോകുന്ന പരാജിതരായിരിക്കുന്നവർക്ക്, രക്ഷപ്പെടാൻ തീരെ സാധ്യതയില്ലാത്തവർക്ക്, മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ലാത്തവർക്ക്, ആരും കൈത്താങ്ങലിന് പോലുമില്ലാത്തവർക്ക്, പുറകിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പോലും ആരുമില്ലാത്തവർക്ക്, അവർക്കൊക്കെ വേണ്ടി ദൈവമായ കർത്താവ് ഒരുക്കുന്ന അസാധാരണ വഴികളുണ്ട്. അതുപോലത്തെ ഒരു വാക്കാണ് ഈ പറയപ്പെട്ടിരിക്കുന്നത്. പൗലോസ് പറയുന്നു, ഞാൻ അപ്പോസ്തോലനായത് പഠിച്ച് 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 പരീക്ഷ എഴുതി അപ്പോസ്തോലനായെന്നല്ല. ഏതെങ്കിലും വലിയൊരു അപ്പോസ്തോലൻ്റെ പുറകെ നടന്ന് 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 അങ്ങേര് പതുക്കെ 10 മിനിറ്റൊക്കെ തന്ന് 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 ഞാൻ അപ്പോസ്തോലനായെന്നല്ല. പിന്നെ ദൈവേഷ്ടത്താൽ അപ്പോസ്തോലനായ പൗലോസ്. പ്രിയപ്പെട്ടവരെ, ഈ വാക്ക് മാത്രം ഞാൻ കടഞ്ഞെടുത്ത് പുറത്തേക്കെടുക്കുക. ദൈവേഷ്ടം കൊണ്ട്, ദൈവത്തിനിഷ്ടമുണ്ടെങ്കിൽ, ദൈവത്തിന് നമ്മളിൽ പ്രസാദമുണ്ടെങ്കിൽ, ദൈവം നമ്മളെ ഇഷ്ടപ്പെട്ടാൽ, നമ്മൾ വിചാരിക്കാത്ത നിലവാരത്തിൽ നമ്മെ ആർക്കാൻ ആ ഇഷ്ടത്തിന് കഴിയും. അപ്പോൾ നമുക്കൊരു ചോദ്യം ഉണ്ടാവും, അങ്ങനെ കുറേ പേരെ ഇഷ്ടപ്പെടുകയും കുറേ പേരെ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യത്തക്ക രീതിയിൽ ദൈവം മുഖപക്ഷമുള്ളവനാണ്. ദൈവത്തിന് നമ്മളെ ഇഷ്ടപ്പെടാൻ നമ്മളിനി എന്നാ ചെയ്യണം? ഇങ്ങനെയൊക്കെ ഉപചോദ്യങ്ങൾ ഒത്തിരി കണ്ടേക്കാം. പ്രിയരെ, ഇത്രയേ ഉള്ളൂ. ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന നിലവാരത്തിൽ നാം ജീവിക്കണം. വീട്ടിൽ തന്നെ പലപ്പോഴും പറയാറില്ലേ, സ്നേഹമുള്ള അപ്പനാണെങ്കിൽ തൊടുന്നതിനും പിടിക്കുന്നതിനെല്ലാം ഒച്ചപ്പാടും ബഹളവും തല്ലലും പൊട്ടിക്കലുമായിട്ട് നിൽക്കാത്തൊരപ്പനാണെങ്കിൽ ചിലപ്പോൾ പറഞ്ഞേക്കാം, എനിക്ക് നിൻ്റെ എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം, നല്ല അപ്പനാണെങ്കിൽ അങ്ങനെ പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. നീ പറയുന്നത്, നീ ചെയ്യുന്നത്, നീ ഇങ്ങനെ മുടി നീട്ടി, നീ ഇങ്ങനെ നഖവും വെട്ടാതെ, നീ ഒരു തരം കാടനെ പോലെ നടക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന അപ്പൻ പറഞ്ഞാൽ, ജനിപ്പിച്ച അപ്പൻ പറഞ്ഞാൽ അത് മനസ്സിലാക്കണം. ന്യായം പറയരുത്. അപ്പനിഷ്ടമില്ലെങ്കിൽ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ, എന്നെ നൊമ്പരം പേറി പെറ്റ് വളർത്തിയ എൻ്റെ അമ്മയ്ക്കിഷ്ടമല്ലെങ്കിൽ നിങ്ങളെ ദുഃഖിപ്പിച്ചുകൊണ്ട് ഞാനൊന്നും ചെയ്യത്തില്ലെന്ന് പറയുന്നൊരു തൻ്റെ ഇടം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഇഷ്ടം എനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞ് തന്നിഷ്ടത്തിന് ജീവിക്കുന്നവർ ചിലപ്പോൾ എങ്ങും എത്തിയെന്നിരിക്കില്ല. ഇതൊരപ്പനും അമ്മയും വളർത്തുന്ന മക്കളുടെ കാര്യം പറയുന്നത്. അതിനും മീതെയാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ദൈവത്തിൻ്റെ ഇഷ്ടം ആരായണം, ആ ഇഷ്ടപ്രകാരം ജീവിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടം വെട്ടിക്കളയുന്ന ഒന്നും നമ്മുടെ കാണരുത്. ദൈവേഷ്ടപ്രകാരം ജീവിക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ ആ ഇഷ്ടത്തിൽ നമുക്കെന്തെങ്കിലും സമ്മാനം തരുമെന്നല്ല, ധരിക്കാൻ വസ്ത്രമോ കഴിക്കാൻ ആഹാരമോ യാത്ര ചെയ്യാനൊരു കൊച്ചു വാഹനമോ അതൊന്നുമല്ല, നമ്മെ ആരോ ആക്കും. ദൈവത്തിന് നമ്മളിൽ ഇഷ്ടം തോന്നിയാൽ, ദൈവത്തിന് നമ്മളിൽ പ്രസാദം തോന്നിയാൽ, ദൈവത്തിന് നമ്മെ ഇഷ്ടപ്പെട്ടാൽ ദൈവം വെച്ചോണ്ടിരിക്കുകയല്ല. ദൈവം നമുക്കെന്തെങ്കിലും സമ്മാനം തന്നൊരു പ്രോത്സാഹനം തന്ന് പിടിച്ചു നിർത്താൻ നോക്കത്തില്ല. അതിനപ്പുറം ദൈവം നമ്മെ ആരെങ്കിലും ആക്കും. പൗലോസ് ആ കാര്യം പറയുന്നു, ഞാൻ അപ്പോസ്തലനായത് എൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ പഠനം കൊണ്ടല്ല, എൻ്റെ ജ്ഞാനം കൊണ്ടല്ല, ഞാൻ ആരുടെയോ കൂടെ നടന്നതുകൊണ്ടല്ല. കുറച്ചുകൂടെ കിടത്തി പറഞ്ഞാൽ നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്ന പോലെ ദൈവത്തിൻ്റെ മഹാസഭയെ ഉപദ്രവിച്ച് നടക്കുകയും ധാർഷ്ട്യക്കാരനായി മഹാപുരോഹിതൻ്റെ വിൽപ്പത്രം അഥവാ ആ വലിയ അധികാരപത്രവും കയ്യിൽ പിടിച്ചുകൊണ്ട് സഭകളെ ഉപദ്രവിച്ച് നടന്നപ്പോൾ ആ വീരശൂര പരാക്രമം കണ്ടുകൊണ്ട് ദൈവം എന്നെ ഒതുക്കാൻ വേണ്ടി ഒരു സമ്മാനമായി തന്നതാ ഒന്നുമല്ല. പിന്നെയോ ഞാൻ അപ്പോസ്തലനായത് ഞാൻ വീരനായതുകൊണ്ടോ ശൂരനായതുകൊണ്ടോ കഴിവുള്ളതുകൊണ്ടോ തൻ്റെ ഇടമുള്ളതുകൊണ്ടോ ഒന്നുമല്ല. എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ അപ്പോസ്തലനായി. ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും പറയാം, നിങ്ങളിന്ന് ആരും ആയിട്ടില്ലേ? നിങ്ങളുടെ കുഞ്ഞിങ്ങ് എന്നും എത്തിയിട്ടില്ലേ? എന്നെ വയസ്സ് 29 പക്ഷെ ആരും ആയില്ല. വിദ്യാഭ്യാസത്തിനൊക്കെ പോയി സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചു, ഫീസ് കൊടുക്കാനില്ലാത്തതിൻ്റെ പേരിൽ പകുതി പഠിച്ചിട്ട് വീട്ടിൽ നിൽക്കുക. എന്തൊക്കെയോ സംഭവിച്ചതിൻ്റെ പേരിൽ അവന് പഠിത്തം നിർത്തി വന്ന് നിൽക്കുക. എൻ്റെ കുഞ്ഞാരും ആയില്ല, എങ്ങും എത്തിയില്ല. പോരാട്ടമാണ് പിശാചാണെന്നൊക്കെ പറഞ്ഞ് സമയം കളയാതെ നിങ്ങൾ വീട്ടിൽ തുറന്ന ചർച്ചയ്ക്ക് സമയമെടുക്കാറുണ്ടോ? അത്താഴം കഴിക്കാൻ അപ്പനും അമ്മയും മക്കളും കൂടി ഇരിക്കുമ്പോൾ ആരോടും മിണ്ടാതെ കീപ്പോട്ട് നോക്കിയിരുന്ന് തിന്നിട്ട് പെട്ടെന്ന് പോയി കിടന്ന് കമന്ന് കിടന്ന് ഉറങ്ങുന്ന സ്വഭാവക്കാരാണോ? അതോ വീട്ടിൽ നിങ്ങളുടെ ആത്മീക കാര്യങ്ങൾ, നിങ്ങളുടെ വീട്ടുകാര്യങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് വൈകുന്നേരം എപ്പോഴെങ്കിലും ചർച്ച ചെയ്യുന്ന സ്വഭാവമുണ്ടോ? വട്ടം കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സ്വഭാവമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടാകണം, ഉണ്ടാകണം. ഒരാത്മീക കുടുംബത്തിൻ്റെ ലക്ഷണങ്ങളിലൊന്നാണ് ഉണ്ടാകണം. തുറന്ന് കാര്യങ്ങൾ പറയണം, തമ്മിൽ തമ്മിൽ പറയാനുള്ളതൊക്കെ പറയണം. അപ്പന് പറയുന്നുള്ളത് കേൾക്കണം, അമ്മയ്ക്ക് പറയാനുള്ളത് കേൾക്കണം, മക്കൾക്ക് പറയാനുള്ളത് കേൾക്കണം. എടുക്കേണ്ടത് എടുക്കണം, തിരുത്തേണ്ടത് തിരുത്തണം. അങ്ങനെ ഒരു കുടുംബമായിരിക്കണം. ജയിലായിരിക്കരുത്, പട്ടാളച്ചിട്ടയായിരിക്കരുത്. അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. എന്നിട്ട് കാര്യങ്ങൾ പറയണം. എന്നിട്ട് മോനോട് പറയണം, എടാ നിൻ്റെ മുഖം വാടിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി, നീ ആരുമായില്ല എന്നൊരു തോന്നൽ നിനക്കുണ്ട്. അപ്പനാണെങ്കിൽ കെട്ടിപ്പിടിച്ചിട്ട് പറയണം, ഞാനൊരു പ്രസംഗം കേൾപ്പിക്കാം, ഞാനൊരു വാക്യം വായിച്ച് കേൾപ്പിക്കാം. എഫേസ്യർ 1:1. ദൈവ ഇഷ്ടപ്രകാരം നമുക്കാരെങ്കിലും ആകാൻ പറ്റൂടാ. ദൈവത്തിനിഷ്ടമുണ്ടെങ്കിൽ നിന്നെ ആരും ആക്കാം. ഇതാ കൊച്ചനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നേ. മനസ്സിലിരുത്തിയാൽ പോരാ. നിങ്ങളെന്നും കേൾക്കുന്നവർ മാത്രം ഇത് കേട്ടാൽ പോരാ. തകർന്നവനെ ഇത് കേൾപ്പിക്കണം, പിടിച്ചിരുത്തി കേൾപ്പിക്കണം. നീ ഇത് കേട്ടേ പറ്റൂ എന്ന് പറയണം.
ഞാൻ നിൻ്റെ അപ്പനാണെങ്കിൽ, ഞാൻ നിൻ്റെ അമ്മയാണെങ്കിൽ, നിനക്കെന്നോടൊരു അരയിഞ്ച് സ്നേഹമുണ്ടെങ്കിൽ നീ ഇത് കേൾക്കണം. അങ്ങനെ അവനെ കേൾപ്പിച്ചിട്ട് പറയണം, ഞാൻ നിൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കാം. ദൈവേഷ്ടത്തിന് വിധേയപ്പെടണം. ദൈവേഷ്ടപ്രകാരം നമ്മെ നാം വിചാരിക്കാത്തവരാക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ കൈക്കീഴിൽ ഈ ഓഗസ്റ്റ് മാസം നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അവനിഷ്ടം തോന്നിയാൽ ആരുമാക്കും. കഴിവോ ബുദ്ധിയോ ജ്ഞാനമോ പണമോ എൻട്രൻസോ മാർക്കോ മാർക്ക് ലിസ്റ്റോ ഒന്നും വിഷയമല്ല. ദൈവം ഇഷ്ടമുണ്ടെങ്കിൽ നാം ആകേണ്ടതുപോലെയാകും. അതിനായിട്ടൊരുങ്ങാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവേഷ്ടപ്രകാരം പൗലോസ് മാത്രമല്ല, എത്രയോ പേര് ഏതൊക്കെ ലെവലിലെത്തിയിരിക്കുന്നു. ഇന്ന് ഈ മാസാരംഭ ദിവസങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഇഷ്ടപ്രകാരം ഞങ്ങൾ എത്തേണ്ടിടത്തെത്താൻ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഇത് കേൾക്കുന്നവരെ ഒരുക്കണം. വീണ്ടും വണ്ണം കേൾക്കേണ്ടവരൊക്കെ കേൾക്കണം, വിശ്വസിക്കണം, വിശ്വാസം വർദ്ധിക്കണം. അങ്ങയുടെ ഇഷ്ടം ചെയ്ത് ജീവിക്കാൻ ഞങ്ങളെ ശീലിപ്പിക്കണം. ആ ഇഷ്ടത്തിൽ ഞങ്ങളാകേണ്ട പോലെ ആകണം. ദൈവം അത് ചെയ്യും, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.